ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇതുപോലെ യോക്ക് പീസിൽ പ്ലീറ്റഡ് ആയിട്ടുള്ള നല്ല അടിപൊളി നൈറ്റീസൊക്കെ തയ്ക്കാൻ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഒട്ടും മടിക്കേണ്ട. നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും പെർഫെക്ഷനായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ സ്റ്റിച്ചിങ് വീഡിയോ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നല്ല അടിപൊളിയായിട്ട് സിബ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്നുള്ള വീഡിയോയും കൂടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ രണ്ടിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ മുകളിൽ ഐക്കാർഡിലും കൊടുക്കാം കേട്ടോ. ആവശ്യമുള്ളവർ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കിയാൽ മതിയാവും. അപ്പോൾ വേഗം തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യുന്നത് ബാക്ക് നെക്ക് ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സിപ്പ് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ക്രോസ് പീസിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രോസ് പീസ് നമ്മുടെ മെയിൻ ക്ലോത്തുമായിട്ട് വെച്ച് കൊടുക്കുന്ന സമയത്ത് മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്താണ് കേട്ടോ വെക്കേണ്ടത്. നല്ല വശത്തോട് വെച്ച് തയ്ച്ചെടുത്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ മറിച്ചിട്ട് തയ്ക്കുന്ന സമയത്ത് നമുക്ക് വീണ്ടും അവിടെ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടി വരത്തില്ല കേട്ടോ. കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്താൽ മതിയാവും, പതിച്ച് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതിയാവും. അപ്പം കുഞ്ഞു കുഞ്ഞു ടെക്നിക്സൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതുപോലെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കും ഇതിലേക്കാൾ കൂടുതൽ എന്തെങ്കിലും ടിപ്സും ട്രിക്സൊക്കെ അറിയാവുന്നതാണെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻസായിട്ട് എഴുതാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അത് ആ ക്രോസ് പീസൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് സ്റ്റിച്ചിന് തട്ടാത്ത രീതിയിൽ കുഞ്ഞു കുഞ്ഞു കട്ടിങ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അകത്തെ വശത്തേക്ക് നമ്മൾ ഈ ഒരു ക്രോസ് പീസിനെ മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മുൻവശത്തെ അല്ലെങ്കിൽ ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, സിപ്പ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ക്രോസ് പീസ് വെച്ചിട്ടും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ബാക്ക് നെക്കും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡർ അറ്റാച്ചിങ് ആണ് ചെയ്യാനുള്ളത്. കറക്റ്റ് മെഷർമെൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്ട്രാ വരുന്ന ക്ലോത്തൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുക്കണം. എന്നിട്ട് ഇതാ ഷോൾഡർ നമ്മൾ ചെരിച്ച് വെട്ടിയില്ല, ആ ഒരു ഭാഗത്തോട് ചേർത്ത് വെച്ചിട്ട് സീവ് എലമെൻറ്റ്സ് മാത്രം പുറത്തോട്ട് വെക്കുക. അതായത് അര ഇഞ്ച് മാത്രം പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക കേട്ടോ. ഡബിൾ സ്റ്റിച്ച് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. എങ്ങാനും സ്റ്റിച്ചോ എങ്ങനെ ഇളകി പോയിട്ടുണ്ടെങ്കിലോ എന്നുള്ള ആ ഒരു സംശയം നമുക്ക് ഉണ്ടാവില്ല. ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഇനിയിപ്പോൾ നമ്മളിതാ യോക്ക് പോർഷൻ്റെ ഈ ഒരു എൻഡ് ഭാഗത്ത്, അതായത് ആം ഹോൾ വരുന്ന ഭാഗത്ത് മൂന്നിഞ്ച് ഗ്യാപ്പ് ഇട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് ഈ ഒരു രണ്ട് ഭാഗത്തും മൂന്നിഞ്ചിൻ്റെ ഗ്യാപ്പിൻ്റെ അകത്തെ പോർഷനിൽ ആണ് നമ്മൾ മുഴുവനായിട്ട് ഫ്രില്ലിട്ട് കൊടുക്കുന്നത് കേട്ടോ. അതായത് പ്ലീറ്റഡ് ആയിട്ട് വരുന്നത് നമ്മുടെ താഴ്ഭാഗത്തുള്ള ആ ഒരു ക്ലോത്തിനെ നമ്മൾ ഇതുപോലെ മൂന്നിഞ്ച് വരെ സാധാരണ സ്റ്റിച്ച് പോവുക. അതിന് ശേഷം ഫുള്ളായിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ താഴ്ഭാഗത്തോട്ടേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസ്. ഇതിൻ്റെ എൻഡ് ഭാഗം നമുക്ക് ആം ഹോളിൻ്റെ ആ ഒരു കുഞ്ഞു കർവ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തോട് നമ്മളിതാ വീണ്ടും മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് അവിടെ എല്ലാ ക്ലോത്തിലും ഒരുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അതായത് രണ്ടറ്റത്തുള്ള മൂന്ന് ഇഞ്ചിൻ്റെ അകത്ത് വരുന്ന പോർഷൻ മുഴുവനായിട്ട് നമുക്ക് പ്ലീറ്റഡ് ആയിട്ട് പോകാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് നിങ്ങൾ മെഷർ ചെയ്യുക. എക്സ്ട്രാ ക്ലോത്തൊന്നും നമുക്കിതിൽ കിട്ടത്തില്ല കേട്ടോ. കറക്റ്റായിരിക്കും. മൂന്ന് മീറ്ററിൻ്റെ ആ ഒരു മാക്സി ബിറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ സ്ലീവിനായിട്ട് നമുക്ക് ഒൻപത് ഇഞ്ചാണ് ലെങ്ത്ത് കിട്ടിയേക്കുന്നത്. അപ്പം അത്രമാത്രം മതിയെന്നുണ്ടെങ്കിൽ അത് മാത്രം മതിയാകും. എക്സ്ട്രാ ക്ലോത്ത് വെച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തോട്ട് അല്ലെങ്കിൽ എൻഡ് ഭാഗത്തോട്ട് പടി വെച്ച് എക്സ്ട്രാ ക്ലോത്തൊക്കെ വെച്ച് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ഭാഗത്ത് മുഴുവനായിട്ട് ഫ്രില്ലിട്ട് കൊടുക്കുകയാണ്. അതിന് മുന്നേ ആയിട്ട് ഞാൻ യോക്ക് പോർഷൻ്റെ ഭാഗത്ത് നമ്മുടെ എന്താ നൈറ്റീസിനൊക്കെ കുഞ്ഞു കുഞ്ഞു ലേസൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യാറില്ലേ, ആ ഒരു ലേസ് യോക്കിൻ്റെ താഴെ ഭാഗത്ത്, അതായത് ഈ ഒരു ക്ലോത്ത് അറ്റാച്ച് ചെയ്യുന്ന ഭാഗത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. മറിച്ചിട്ട് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതിനുശേഷം ഞാൻ ഇതാ മെഷർ ചെയ്ത ആ ഒരു മൂന്ന് ഇഞ്ചിൻ്റെ ഗ്യാപ്പ് കഴിഞ്ഞതിന് ശേഷം മുഴുവനായിട്ട് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നൈറ്റീസിനൊക്കെ പ്ലീറ്റഡ് ആയിട്ട് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. എത്ര തടിയുണ്ടെങ്കിലും എത്ര മെലിഞ്ഞിരിക്കുന്നവർക്കും ഒരുപോലെ യൂസാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു നൈറ്റിയാണ് ഈ ഒരു മോഡൽ. അപ്പം എല്ലാവരും വീട്ടിലുള്ള ക്ലോത്ത് വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നൂറ്റൻപത് രൂപ നൂറ്റി എൺപത് രൂപക്കൊക്കെ മാക്സിയുടെ ക്ലോത്ത് കിട്ടും കേട്ടോ. മൂന്ന് മീറ്റർ കിട്ടും. അപ്പോൾ അതൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിതാ പ്ലീറ്റഡൊക്കെ കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് മെയിൻ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ്. പിന്നീട് വരുന്നതെല്ലാം നമുക്ക് സെയിം ആയിട്ട് വരുന്ന സംഭവമാണ്. സ്ലീവ് അറ്റാച്ച് ചെയ്യുക, അതുപോലെ തന്നെ ഷേപ്പ് അടിച്ചു കൊടുക്കുക. എൻഡായിട്ട് വരുന്ന ഏറ്റവും ലാസ്റ്റിൽ കരയും കൂടി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫിനിഷ് ആവും കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഫ്ലീറ്റഡൊക്കെ കറക്റ്റായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് മെയിൻ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. മെയിൻ ക്ലോത്ത് വെക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം, നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. പരമാവധി നമ്മുടെ ബിഗിനേഴ്സിനൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു സൂത്രം ഞാൻ പറയാം. നമ്മുടെ ക്ലോത്ത് ആയിക്കോട്ടെ സിബ് ആയിക്കോട്ടെ എന്ത് സംഭവങ്ങളും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വലിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ അവിടെ ഒരു ചുളി വരാനോ അല്ലെങ്കിൽ പൊങ്ങി നിൽക്കാനോ ചാൻസ് ഉണ്ടാവും. അപ്പോൾ മാക്സിമം നിങ്ങൾ നല്ല രീതിയിൽ ലൂസായി ഇത് വിടുക. എന്നിട്ട് എന്താ പതിയെ പതിയെ കൈയൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടെ ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടും. എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് ഭംഗിയാക്കി എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതൊക്കെ ഒരു വരുമാന മാർഗ്ഗം കൂടി ആക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ അല്ലേ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു യോക്കിൻ്റെ ഭാഗത്ത് നമ്മൾ നേരത്തെ ഫ്രില്ലിട്ട് അല്ലെങ്കിൽ പ്ലേറ്റിട്ട് തയ്ച്ചെടുത്ത ആ ഒരു ക്ലോത്ത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ എന്താ ഈ ഒരു ലേസ് വെച്ച് സ്റ്റിച്ച് ചെയ്തില്ലേ, ആ ഒരു ലേസിൻ്റെ മുകളിലോട്ടായിട്ട് പതിച്ചൊന്നും കൂടെ ഒന്ന് തയ്ച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. നിങ്ങൾ ഒരുപാട് പേർക്ക് നമുക്കെന്താ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇനിയും നമ്മുടെ വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് എഴുതണം, ഒക്കെ ചെയ്യണം കേട്ടോ. കാരണം ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോസ് അല്ലെങ്കിൽ എന്താ ആർട്ട് ക്രാഫ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ എനിക്കൊരുപാട് ക്രേസുള്ള കാര്യമാണ്. അതുപോലെ തന്നെ എന്നെ പോലെയുള്ള കുറേ കൂട്ടുകാരുണ്ടെന്ന് എനിക്ക് തോന്നണു. അപ്പം മാക്സിമം നിങ്ങൾ കാണുന്ന സമയത്ത് ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്ക് കേട്ടോ.
അപ്പോൾ അതേ നമ്മൾ പ്ലീറ്റഡൊക്കെ കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ടായിട്ട് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് ഇട്ട് കൂടിയുണ്ട്. ഇനിയിപ്പോൾ ഇതേ മെത്തേഡ് തന്നെയാണ് നമ്മൾ ഫ്രണ്ട് പോർഷനിലും ചെയ്തെടുക്കുന്നത് കേട്ടോ. മൂന്നിഞ്ചിൻ്റെ ഗ്യാപ്പ് വരുന്ന എല്ലാ ഭാഗത്തും നമ്മളിതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് എന്താ, അതാ സ്ലീവും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഫസ്റ്റ് തന്നെ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെട്ടിയെടുത്ത ആ ഒരു ക്ലോത്ത് നമ്മുടെ മെയിൻ ക്ലോത്തുമായിട്ട് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ നോക്കണം. സ്ലീവിൻ്റെ ആ ഒരു ക്ലോത്തും മെയിൻ ക്ലോത്തും കറക്റ്റായിട്ട് കർവൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ നോക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവാം കേട്ടോ. ഈ ഒരു പ്ലീറ്റഡ് ആയിട്ടുള്ള മാക്സി തയ്ക്കാനായിട്ട് ഒരുപാട് റിസ്ക്കുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എല്ലാവർക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡാണ്. പിന്നെന്താ, കുറച്ച് കുറച്ച് മെഷർമെൻറ്റ്സും കാര്യങ്ങളും ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കട്ട് ചെയ്യുന്ന ആ ഒരു സമയത്ത്. അപ്പോൾ ആ ഒരു കട്ടിങ് വീഡിയോസായിട്ട് അതുപോലെ തന്നെ സിബ് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോസായിട്ട് ഈ ഒരു മാക്സി സ്റ്റിച്ചിങ് വീഡിയോസായിട്ടൊക്കെ മൂന്ന് വീഡിയോസായിട്ടാണ് നമ്മൾ ഈ ഒരു പിന്നെ മാക്സി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ലെങ്ത് ആവും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതൊരു മൂന്ന് വീഡിയോ ആക്കിയിട്ട് തന്നെ നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുള്ളത് കേട്ടോ. മാക്സിമം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻസായിട്ട് എഴുതാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് ഭാഗത്തും സ്ലീവ് നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല കെർവോട് കൂടി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കെർവ് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ഇത്രയും കുഴിച്ചിട്ട് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത് അല്ലെങ്കിൽ സ്ലീവ് കട്ട് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും കെർവോട് നമ്മൾ ചെയ്യുന്ന സമയത്ത് ആം ഹോള് നല്ല ഭംഗിയിലിരിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ക്ലോത്തൊക്കെ വന്ന് അവിടെ ഇങ്ങനെ ചുളുങ്ങി കിടക്കും, അല്ലാന്നുണ്ടെങ്കിൽ ടൈറ്റായിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു അഭംഗി മാറ്റാനായിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ബ്ലൗസിനായിക്കോട്ടെ, സൽവാറിനായിക്കോട്ടെ, ചുരിദാ എന്താ പറയുക നൈറ്റീസിലായിക്കോട്ടെ, എല്ലാത്തിനും നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുക. എന്നിട്ടിതാ സൈഡും കൂടി നമ്മൾ ഷേപ്പും കൂടി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്ലീറ്റഡ് വന്നിട്ടുള്ള നൈറ്റി നല്ല അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് പേഴ്സണലി നല്ല ഭംഗിയിൽ തോന്നി, എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്താ പറയുക, നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ ഒരു സ്ലീവിൻ്റെ മെഷർമെൻറ്റ് വന്നിട്ട് ഒൻപത് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് ഒൻപത് ഇഞ്ചാണ് നമ്മുടെ സ്ലീവിൻ്റെ മൊത്തത്തിലുള്ള മെഷർമെൻറ്റ്. ഇനിയിപ്പോൾ ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ ക്ലോത്ത് വെച്ചിട്ട് ഇതേ സെയിം ക്ലോത്ത് വെച്ചിട്ട് പടിയായിട്ടൊന്ന് കൂട്ടി കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ദാ ബാക്ക് പോർഷനൊക്കെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു മാക്സിയുടെ ലേസ് വെക്കുക എന്നുള്ളത് ഓപ്ഷനിലാണ് കേട്ടോ. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെച്ചാൽ മതി. അപ്പോൾ ലേസിൻ്റെ ഒക്കെ ഞാൻ വാങ്ങിയ ലേസിൻ്റെ ഒക്കെ പിന്നെന്താ കളക്ഷൻസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ. അസ്സലാമു അലൈക്കും.